തെക്കൻ ഗാസയിലെ റഫയിൽ നടന്ന ഒരു ഏറ്റുമുട്ടലിൽ നാല് ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെട്ടു. പുലർച്ചെ നടന്ന സ്ഫോടനത്തിൽ മൂന്ന് പേർക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. ഇസ്രായേൽ സൈന്യം സഞ്ചരിച്ച ഹമ്മർ വാഹനത്തിന് നേരെ ബോംബെറിഞ്ഞാണ് ആക്രമണം നടത്തിയതെന്ന് ഇസ്രായേൽ സൈന്യം തന്നെ പറയുന്നു. ഇസ്രായേലി സൈനികർക്ക് സുരക്ഷിത മേഖല എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഒരു സ്ഥലമാണ് റാഫയുടെ തെക്ക് ഭാഗം. കൊല്ലപ്പെട്ടവരിൽ ഒരു കമ്പനി കമാൻഡറും രണ്ട് ഓഫീസർമാരും അവരുടെ ഡ്രൈവറും ഉൾപ്പെടുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. മറ്റൊരു സംഭവത്തിൽ ഹമാസ് വടക്കൻ ഗാസയിൽ നടത്തിയ ഒളിയാക്രമണത്തിൽ ഇസ്രയേലി സൈനികർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം ജോർദാൻ പലസ്തീൻ അതിർത്തിയിൽ രണ്ട് ഇസ്രയേലികളെ വെടിവെച്ച് കൊന്നതായും റിപ്പോർട്ടുണ്ട്. കിങ് ഹുസൈൻ അഥവാ അലൻബി പാലത്തിന് സമീപമാണ് ഈ ആക്രമണം നടന്നത്. ഇരുപതും അറുപതും വയസ്സ് പ്രായമുള്ള രണ്ട് ജൂതന്മാരാണ് കൊല്ലപ്പെട്ടത്. ജോർദാനിൽ നിന്നും ട്രക്കുമായി എത്തിയ ഒരാളാണ് ആക്രമണം നടത്തിയതെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഈ ആക്രമണത്തിനിടെ ആ ജോർദാനിയുടെ കയ്യിലുണ്ടായിരുന്ന തോക്ക് ജാമായെന്നും പിന്നീട് അയാൾ കത്തികൊണ്ട് കുത്തിയതും ചില റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. വെസ്റ്റ് ബാങ്കിൽ അധിനിവേശം നടത്തുന്ന ഇസ്രയേലി സൈന്യമാണ് കിങ് ഹുസൈൻ പാലത്തിന് സമീപത്തെ അതിർത്തി നിയന്ത്രിക്കുന്നത്. ഈ ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം ആരും ഏറ്റെടുത്തിട്ടില്ല. ചാനൽ ട്വൽവിന്റെ റിപ്പോർട്ട് അനുസരിച്ച് ഇസ്രയേലി പെർമിറ്റുള്ള ഇയാൾ ഗാസ മുനമ്പിലേക്ക് മാനുഷിക സഹായം എത്തിക്കുന്നതിൽ ഏർപ്പെട്ടിരുന്ന ആളാണ്. ഇസ്രയേലി സൈന്യം നടത്തിയ പ്രത്യാക്രമണത്തിൽ ഇയാൾ കൊല്ലപ്പെട്ടതായും പറയുന്നു. എന്നാൽ രണ്ട് ഇസ്രയേലികൾ കൊല്ലപ്പെട്ട ഈ വെടിവെപ്പിനെ പ്രശംസിച്ചുകൊണ്ട് ഹമാസ് രംഗത്ത് വന്നിട്ടുണ്ട്. ഇസ്രയേലിന്റെ വംശഹത്യക്കും കുടിയേറ്റ നയങ്ങൾക്കും എതിരെയുള്ള പ്രതികരണമാണിതെന്ന് ഹമാസ് പറയുന്നു. പലസ്തീനികളുടെ ദൃഢനിശ്ചയം ശക്തമാണെന്നും ഗാസക്കായുള്ള ചെറുത്തുനിൽപ്പ് തുടരുമെന്നും ഹമാസ് പ്രതിജ്ഞയെടുക്കുകയും ചെയ്തു. അതിനിടെ ഹൂത്തികളും ഇസ്രയേലിലേക്ക് ആക്രമണം നടത്തുന്നുണ്ട്. തെക്കൻ നഗരമായ എയ്ലാറ്റിന് സമീപം യമനിൽ നിന്നും വിക്ഷേപിച്ച ഹൂത്തികളുടെ ഒരു ഡ്രോൺ തകർന്നു വീണിരുന്നു. ജേക്കബ്സ് ഹോട്ടലിന് സമീപം പൊട്ടിത്തെറിച്ച ഡ്രോണിന്റെ അവശിഷ്ടങ്ങൾ രക്ഷാപ്രവർത്തകർ പരിശോധിച്ചിരുന്നു. ആളപായമൊന്നും റിപ്പോർട്ട് ചെയ്തില്ലെങ്കിലും ആ പ്രദേശത്തെ വ്യോമാക്രമണ സൈറണുകൾ എല്ലാം മുഴങ്ങിയിരുന്നു. അൽ സൈത്തുൻ പ്രദേശത്ത് ഇസ്രായേലി സൈന്യത്തിന്റെ മെർക്കാവ ടാങ്ക് തകർത്തതായി പലസ്തീനിയൻ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ സായുധ വിഭാഗമായ അൽ മുജാഹിദീൻ ബ്രിഗേഡ്സ് അറിയിച്ചു. സയ്യിർ എന്ന സ്ഫോടക വസ്തുവാണ് ഇതിനുവേണ്ടി ഉപയോഗിച്ചത്. തെക്കൻ ഗാസയിൽ ഇസ്രായേലി സൈന്യത്തിന് നേരെ നിരവധി മിസൈലുകൾ അയച്ചതായി അൽ ഖസം ബ്രിഗേഡ്സും അറിയിച്ചിട്ടുണ്ട്. അതേസമയം മിഡിൽ ഈസ്റ്റിലെ സംഘർഷങ്ങൾ പുതിയ ഘട്ടത്തിലേക്ക് കടക്കുന്നതായാണ് റിപ്പോർട്ടുകൾ. ഗാസ സിറ്റിയിലും വെസ്റ്റ് ബാങ്കിലും ഇസ്രായേൽ സൈനിക നടപടികൾ തുടരുന്നതിനിടെ ഇസ്രായേൽ ലെബനോൺ അതിർത്തിയിലും ആക്രമണങ്ങൾ ശക്തമാക്കിയിരിക്കുന്നു. ഹിസ്ബുള്ളയെ നിരായുധീകരിക്കാനുള്ള ശ്രമങ്ങൾക്കിടെ ലെബനോൺ സർക്കാരിന്മേൽ സമ്മർദ്ദം വർദ്ധിക്കുന്നതായും റിപ്പോർട്ടുകളുണ്ട്. തെക്കൻ ലെബനോണിൽ ഹിസ്ബുള്ളക്കെതിരെ ഇസ്രായേൽ സൈന്യം വ്യോമാക്രമണങ്ങൾ ആരംഭിച്ചതോടെ പുതിയ ഒഴിപ്പിക്കൽ ഉത്തരവുകളും പുറപ്പെടുവിച്ചു. അൽ ഷഹാബിയ, ടയർ സെബ്ന, ബുർജ് ഖലാവിയ തുടങ്ങിയ പ്രദേശങ്ങളിലെ താമസക്കാർക്ക് ഇസ്രായേൽ സൈനിക വക്താവ് അവിജയ് അദ്രൈ നിർബന്ധിത ഒഴിപ്പിക്കൽ മുന്നറിയിപ്പാണ് നൽകിയത്. ഭൂപടങ്ങളിൽ ചുവപ്പ് നിറത്തിൽ അടയാളപ്പെടുത്തിയ കെട്ടിടങ്ങളുമായി അഞ്ഞൂറ് മീറ്റർ അകലം പാലിക്കണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതൊരു സുരക്ഷാ നടപടിയാണെന്ന് ഇസ്രായേൽ പറയുന്നെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിലെ വെടിനിർത്തൽ കരാറിന് ശേഷമുള്ള പുതിയ ആക്രമണങ്ങളാണ് ഇതെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഇസ്രായേൽ ആക്രമണങ്ങൾ വർദ്ധിക്കുന്നത് ലെബനോൺ സർക്കാരിന് മേലുള്ള സമ്മർദ്ദമാണെന്ന് ചില റിപ്പോർട്ടുകൾ പറയുന്നു. എന്നാൽ ഹിസ്ബുള്ളയെ നിരായുധീകരിക്കാൻ നടത്തുന്ന ശ്രമങ്ങൾ ആഭ്യന്തര കലഹത്തിന് കാരണമായി മാറുമെന്നും ലെബനോൺ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്.